മലയാള സിനിമ ഇപ്പോൾ ഭരിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയ ആണെന്നും ആഷിഖ് അബു, അമൽ നീരദ്, മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരാണ് ഈ മാഫിയ അംഗങ്ങൾ എന്നുമൊക്കെയുള്ള ചില പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ആഷിഖ് അബു. തന്നെയും സുഹൃത്തുക്കളെയും മട്ടാഞ്ചേരി മാഫിയ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങിയത് സംഘപരിവാർ കേന്ദ്രങ്ങളാണെന്നും നിയമപരമായി തന്നെ അതിനെ നേരിടുമെന്നും ആഷിഖ് അബു പറയുന്നു. പൗരത്വ പ്രക്ഷോഭം നടക്കുന്ന സമയത്താണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ആ ടെർമിനോളജി ഉപയോഗിക്കുന്നത്. പിന്നീട് പൊളിറ്റിക്കലായിട്ട് തനിക്കോ റീമയ്ക്കോ അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആ വലയത്തിൽപ്പെട്ടവർക്കെതിരെ ഏറ്റവും എളുപ്പം എടുത്തുപയോഗിക്കാവുന്ന വാക്കായി അത് മാറിയെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നുമാണ് ആഷിഖ് അബുവിന്റെ വാക്കുകൾ. തന്റെ സെറ്റുകളിൽ ലഹരി ഉപയോഗിച്ച് ആളുകൾ എത്തുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നായി കരുതുന്നില്ല. തന്റെ ആദ്യത്തെ സിനിമ മുതൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വെച്ച് പൊറപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും സ്വന്തം സിനിമ തന്നെയാണ് വലുതെന്നും മദ്യം ഉപയോഗിച്ച് വരുന്നവർ വരെ ആ സിനിമാ നിർമ്മാണത്തിന് തടസ്സമാണ്, അത് വലിയ പ്രശ്നമാണെന്നും അത് അനുവദിക്കാൻ പറ്റാത്തതാണ് എന്നുമാണ് ആഷിഖ് അബു പറയുന്നത്. താൻ സംവിധാനം ചെയ്ത ഇടുക്കി ഗോൾഡ് എന്ന ചിത്രം ഇവിടെ കൾട്ടായിട്ട് ആളുകൾ ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് ഒരു ലഹരി മാഫിയ വാദം തന്റെ മേൽ വന്നത്. ഇങ്ങനെയൊരു വാദമുള്ളവർക്ക് ഇവിടുത്തെ നിയമ സംവിധാനത്തെ സമീപിക്കാവുന്നതാണെന്നും പരാതി കൊടുത്താൽ എന്തായാലും അതിന്മേൽ അന്വേഷണം ഉണ്ടാകുമെന്നും ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വന്നാൽ അതിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് തന്റെ അഭിപ്രായമെന്നും ആഷിഖ് അബു പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്തരം ലഹരി മാഫിയയെ പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ അന്വേഷണം വേണ്ടതാണ്. ആരാണ് ഇവിടുത്തെ ശരിക്കുള്ള ലഹരി മാഫിയ എന്ന് കണ്ടെത്തണമെന്നും ആഷിഖ് അബു ആവശ്യപ്പെടുന്നു. അതേസമയം ഗായിക സുചിത്രയുടെ ആരോപണത്തെ തുടർന്ന് ആഷിഖ് അബുവിനും റീമ കല്ലിങ്കലിനുമെതിരെ അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ആഷിഖ് അബുവിന്റെയും റീമയുടെയും വീട്ടിൽ ലഹരി പാർട്ടികൾ നടക്കുന്നുണ്ടെന്നും പല പെൺകുട്ടികളും അവിടെ ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്നുണ്ട് എന്നുമായിരുന്നു ഗായിക സുചിത്ര ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിനെതിരെ റീമ കല്ലിങ്കൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. യുവമോർച്ചയാണ് ഇരുവർക്കുമെതിരെ പോലീസിൽ പരാതി നൽകിയത്. ലഹരി പാർട്ടികളാണ് റീമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം. കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റീമയ്ക്കും ആഷിഖ് അബുവിനെതിരെയാണെന്നുമാണ് സുചിത്ര ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.